Hi, welcome to Tasty Blitz. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്കിന്നൊരു മയണൈസ് റെഡിയാക്കി എടുത്താലോ? അതും restaurant ഇൽ നിന്ന് കഴിക്കുന്ന സെയിം ടേസ്റ്റാണ് കേട്ടോ. അതേ സെയിം ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ തന്നെ ഫോളോ ചെയ്തെങ്കിൽ അതേ ടേസ്റ്റിലുള്ള മയണൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിലേക്കായിട്ട് 6 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് പഞ്ചസാര. ഇവിടെ 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. കൂടെ തന്നെ വേണ്ടുന്നതാണ് ഉപ്പ്. ഉപ്പൊരു 1 ടീസ്പൂൺ ആഡ് ചെയ്യാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. 4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടി പോകരുത്. 2 മുട്ടയ്ക്ക് 4 അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് വിനാഗിരിയും കൂടി. 1 ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. വിനാഗിരിയും ഒത്തിരി അങ്ങ് കൂടി പോകണ്ട, 1 ടീസ്പൂൺ മതിയാവുമേ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടുന്നത്, അതായത് നമ്മുടെ ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരും. സോ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കണേ. കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ ഓയിൽ ആഡ് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ 3 ടൈംസ് ആണ് ഓയിൽ ആഡ് ചെയ്യുന്നത്. ഒത്തിരി അങ്ങ് ഓയിലൊന്നും എടുത്തൊഴിക്കേണ്ട ആവശ്യമില്ല. 3 തവണ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ആഡ് ചെയ്തിട്ടാണ് മയണൈസ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ തവണയും ഇതുപോലെ തുറന്നിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ടേ. അവസാനമായിട്ട്, അതായത് മൂന്നാമത്തെ പ്രാവശ്യവും ഓയിൽ ആഡ് ചെയ്തിട്ട് നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള മയണൈസ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മിക്സി ഒത്തിരി ചൂടാകുന്ന തരത്തിൽ അടിച്ചെടുക്കേണ്ട ആവശ്യവും ഇല്ല. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മയണൈസ് റെഡിയാണ്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയണൈസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. restaurant ഇൽ നിന്ന് കിട്ടുന്ന സെയിം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.